ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin. Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചന മസാലയാണ്. വെള്ളക്കടല കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണിത്. ബട്ടൂര, നാൻ എന്നിവയ്ക്ക് പുറമെ ചപ്പാത്തിക്കും പൂരിക്കുമെല്ലാം വളരെ നല്ല കോമ്പിനേഷനാണിത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പിന്നെ ഇതുപോലുള്ള നല്ല റെസിപ്പീസ് കിട്ടാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നാളികേരവും കശുവണ്ടിപ്പരിപ്പും ഒന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് നമ്മുടേതായ രീതിയിൽ chana masala ഒന്നുണ്ടാക്കി നോക്കിയാലോ.
ഞാനിതിനു വേണ്ടി 250 ഗ്രാം കടലയാണ് എടുത്തിട്ടുള്ളത്. വെള്ളക്കടലയാണ് ഇത്. രാത്രി മുഴുവനും വെള്ളത്തിൽ കുതിർത്ത് വെച്ച കടലയാണ്. മിനിമം 6 മണിക്കൂറെങ്കിലും കുതിർത്തതിന് ശേഷം വേണം വെള്ളക്കടല കറി വയ്ക്കാൻ, അല്ലെങ്കിൽ അത് ശരിക്കും വെന്ത് കിട്ടില്ല കേട്ടോ. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയ കടല കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടല ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതിൽ 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കടല വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സവാളയാണ് കേട്ടോ, അതുകൊണ്ട് 2 എടുത്തു. 2 തക്കാളി എടുത്തു, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 8 അല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക്. പച്ചമുളക് സാമ്പാർ പച്ചമുളകാണ്, അധികം എരിവുള്ള പച്ചമുളകല്ല. പച്ചമുളകിൻ്റെ സ്വാദിന് വേണ്ടി മാത്രമാണ് പച്ചമുളക് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ട് വരാം. സവാള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തു. തക്കാളിയും ചെറുതാക്കി നുറുക്കി. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നുറുക്കിയെടുത്തു. ഒരു കടായി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നുറുക്കിയെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി. ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇവിടെ അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ 1/4 ടീസ്പൂൺ ആക്കിയത്. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ 1/2 ടീസ്പൂൺ വരെ ചേർക്കാം.
സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വന്നു. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. സവാള നന്നായി വഴന്നു. ഇത് ചെറിയൊരു ബ്രൗൺ കളറായി. ഈ സമയത്ത് ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം കേട്ടോ. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടാൻ വേണ്ടി ഇത് കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. തക്കാളിയും സവാളയൊക്കെ നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടിയുടെ സെയിം അളവിൽ തന്നെയാണ് മല്ലിപ്പൊടി എടുക്കുന്നത്. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടികൾ ചേർത്ത് നന്നായി വഴറ്റിയെടുത്തു. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തണുക്കാൻ വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് തണുത്തതിന് ശേഷം ഇത് അരച്ചെടുക്കാം. മസാല വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. ഇനി ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. കുക്കർ തുറന്നു. കടലയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ നിന്ന് കുറച്ച് കടല എടുക്കുന്നുണ്ട്. ഇതെന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് മസാല അരയ്ക്കുമല്ലോ, മസാല അരയ്ക്കുമ്പോൾ അതിൽ ചേർത്തരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൽ നമ്മൾ നാളികേരോ കശുവണ്ടി പരിപ്പോ ഒന്നും ചേർക്കുന്നില്ല. കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കടല വേവിച്ചതാണ് ഇതിൽ ചേർക്കുന്നത്. 2-ഓ 3-ഓ സ്പൂൺ കടല ചേർക്കാം. ഇങ്ങനെ വേവിച്ച കടല ചേർത്ത് അരയ്ക്കുമ്പോൾ ഈ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. മസാല നല്ല ഫൈനായിട്ട് അരച്ചെടുത്തു. ഇനി വീണ്ടും കടായി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഈ പച്ചച്ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. നമ്മളെല്ലാം വഴറ്റിയിട്ട് തന്നെയാണ് അരച്ചത്. പക്ഷേ എന്നാലും അതിൻ്റെ ആ പച്ചച്ചുവ ഒന്ന് മാറിക്കിട്ടാൻ ഇതുപോലെ ഇങ്ങനെ 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് 1-2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇത് 2-3 മിനിറ്റ് ഇങ്ങനെ വഴറ്റിയെടുത്തു. ആ മസാലയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടി. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ആ ജാറൊന്നിങ്ങനെ കഴുകി ഒഴിക്കാം. ഇത് ചുടുവെള്ളം വേണം കേട്ടോ ഇങ്ങനെ കഴുകി ഒഴിക്കാൻ, പച്ചവെള്ളം ഒഴിക്കരുത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കും. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച കടല ആ വേവിച്ച വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കറി തിളച്ച് തുടങ്ങി. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് പോരാൻ തോന്നുകയാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിതിൻ്റെ ഉപ്പ് നോക്കി, എനിക്ക് ഉപ്പ് കുറച്ച് കുറവ് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. വേവിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി സ്റ്റൗ മീഡിയത്തിൽ വെച്ചിട്ട് ഇത് അടച്ച് വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കണം. കടലക്കറി അടച്ച് വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് 10 മിനിറ്റായി കേട്ടോ. ഇത് നന്നായി വെന്തു. ഇനി ഈ കറി കുറച്ചുകൂടെ ഒന്ന് കുറുക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ഇങ്ങനെ തുറന്ന് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചന്ന മസാലക്കറി എപ്പോഴും കുറുകിയിട്ടാണ് ഉണ്ടാവുക, അതുകൊണ്ട് തന്നെ ഇത് സ്വല്പം കൂടി ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പം ഞാൻ 5 മിനിറ്റ് ഇത് ഇങ്ങനെ തുറന്ന് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. 5 മിനിറ്റ് തുറന്ന് വെച്ച് വേവിച്ചപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലും കൂടുതൽ കുറുക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി തുറന്ന് വെച്ച് വേവിച്ച് വെള്ളം കുറുക്കിയെടുത്താൽ മതി. ഞാൻ എന്തായാലും ഇത്രയും തിക്നെസ്സിലാണ് ഈ കറി എടുക്കുന്നത്. കറി ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. 10 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഇത് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
ചൂടാറി കഴിയുമ്പോൾ ഈ കറി കുറച്ചുകൂടി തിക്കാവും കേട്ടോ. ഇതേ കണ്ടില്ലേ, അപ്പം അത്യാവശ്യം തിക്കായിട്ടുള്ള chana masala തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.